നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കർഷക പ്രക്ഷോഭം കാരണം അടിപതറിയ BJPക്ക് തുടർച്ചയായി തിരിച്ചടികളാണ് ഹരിയാനയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കർഷകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലികൾ BJP റദ്ദാക്കിയ വാർത്തകൾ വരെ കണ്ടതാണ്. അതുമാത്രമല്ല, നേതാക്കൾ കൂട്ടത്തോടെ പാർട്ടി വിട്ട് പോകുന്ന വാർത്തകളും വന്നതാണ്. ഇപ്പോഴിതാ BJPക്കും കേന്ദ്രത്തിനും കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടുള്ള ഒരു വാർത്തയാണ് ഹരിയാനയിൽ നിന്നും പുറത്തുവരുന്നത്. രണ്ട് BJP പ്രവർത്തകരാണ് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. എന്നാൽ ഈ ചേർന്നവർ ആകട്ടെ മുതിർന്ന BJP നേതാവിന്റെ അനന്തരവരും. ഹരിയാന മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ മനോഹർലാൽ ഖട്ടറുടെ രണ്ട് അനന്തരവരാണ് കോൺഗ്രസിൽ ചേർന്നതായുള്ള വാർത്തകൾ വരുന്നത്. ഖട്ടറുടെ സഹോദരിയുടെ മക്കളായ പ്രദീപ് ഖട്ടർ, ഗുരുജി ഖട്ടർ എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്നത്. BJP അണികൾക്ക് യാതൊരു പരിഗണനയും നൽകുന്നില്ലെന്ന് ഇരുവരും ആരോപിച്ചു. സിർസയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കുമാരി സെൽജയാണ് ഇവരെ പാർട്ടിയിലെടുക്കാൻ നേതൃത്വം നൽകിയത്. മുഖ്യമന്ത്രിയായി അധികാരത്തിലിരുന്ന 10 വർഷവും ഖട്ടർ കുടുംബത്തെ അവഗണിക്കുകയായിരുന്നുവെന്നും ഇരുവരും ആരോപിച്ചു. കോൺഗ്രസിൽ ചേരാൻ തുനിഞ്ഞപ്പോൾ തങ്ങൾക്കുമേൽ വലിയ സമ്മർദ്ദം ചെലുത്തിയെന്നും പ്രദീപും ഗുരുജിയും അവകാശപ്പെട്ടതായി ട്രൈബ്യൂൺ റിപ്പോർട്ട് ചെയ്തു. ഇവരുടെ മറ്റൊരു അമ്മാവനായ BJP അംഗവും അഭിഭാഷകനുമായ ഭൂപേന്ദ്ര ഖട്ടർ അനന്തരവൻ കോൺഗ്രസിൽ ചേർന്നതിനെ കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഹരിയാനയിൽ BJP നേരിട്ടുകൊണ്ടിരിക്കുന്ന തിരിച്ചടികളുടെ തുടർച്ചയാണ് ഈ വരുന്ന വാർത്തകളൊക്കെയും. ഇതിനു മുൻപ് ഹരിയാനയിലെ BJP വക്താവും കർണിസേന തലവനുമായ സൂരജ് പാൽ അമു പാർട്ടി വിട്ടിരുന്നു. അതുമാത്രമല്ല, ഹരിയാനയിൽ ഭരണകക്ഷിയായ BJPക്ക് പിന്തുണ പിൻവലിച്ച് 3 സ്വതന്ത്ര MLA-മാരും അതിനു പിന്നാലെ കുരുക്ഷേത്രയിൽ നിന്ന് 2 തവണ മുൻ MP ആയ കൈലാഷ സൈനിയും കാവി പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നതും കഴിഞ്ഞ ദിവസമായിരുന്നു. അത്തരത്തിൽ ഭരണത്തിലിരിക്കുന്ന BJPയെ പിന്തുണയ്ക്കാതെ പാർട്ടി വിടുന്ന നേതാക്കളുടെ കാഴ്ചയാണ് ഹരിയാനയിൽ കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ മോദിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ഈ കൊഴിഞ്ഞുപോക്കുകൾ. അതുകൊണ്ട് തന്നെ വളരെ അസ്വസ്ഥരാണ് BJP നേതൃത്വം. ഒരു ഭാഗത്ത് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി രാജ്യത്ത് അട്ടിമറി നടത്താം എന്ന് കരുതുമ്പോൾ മറുഭാഗത്ത് തന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ രാജ്യത്തുള്ളത്. ദിനംപ്രതി ഓരോ ആളുകളും പാർട്ടി വിട്ടു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതോടുകൂടി ഒന്ന് മനസ്സിലാക്കാം, ഇനിയൊരു വിജയം മോദിക്ക് അസാധ്യമാണെന്നത്.